അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുഅ്മിനീങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഏതാണെന്നല്ലേ, നമ്മൾ ദിവസവും പാരായണം ചെയ്യുന്ന ഒരു സൂറത്ത്. ഈ സൂറത്തിന്റെ പ്രത്യേകതകളൊക്കെ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അത്രയേറെ ഗുണങ്ങളും പ്രത്യേകതകളും പ്രതിഫലങ്ങളുമാണ് നമുക്ക് ആ സൂറത്ത് ഓതുന്നതിലൂടെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ സൂറത്ത് ഏതാണ് എന്നും അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ് എന്നും പ്രിയപ്പെട്ടവരെ ഈ വീഡിയോ മുഴുവനായി കാണൂ. അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്ത് ഓതുന്നതിലൂടെ ഏറ്റവും വലിയ ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവിധ രോഗങ്ങളിൽ നിന്നും സുഖം പ്രാപിക്കാനുള്ള സിദ്ധൌഷധമാണ് എന്നാണ് ഹദീസുകളിൽ, സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുള്ളത്. ചെറിയ സൂറത്താണ്, എന്നാൽ നമുക്ക് എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും അറിയുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് ഓതി ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്താൽ, അത് പലതരത്തിലോതി നമ്മൾ വെള്ളത്തിലൂതി കുടിച്ചാൽ, അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ രോഗങ്ങൾക്ക് ശിഫ കിട്ടുന്നുണ്ട്. അത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമെന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരും. നമ്മുടെ എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല നടത്തിത്തരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഇതിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ഓതുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ആ സൂറത്തും അതിന്റെ അർത്ഥവും ഒരു ലഘുവായ നിലയിൽ ഇന്നത്തെ വീഡിയോയിൽ കൂടെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഏതായാലും അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. അതിന്റെ സൂറത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹ. എല്ലാവരും ആദ്യം മിക്കവാറും അതായിരിക്കുമല്ലേ പഠിക്കുക. ഖുർആനിൽ ആദ്യം ഏത് സൂറത്താണ് നീ പഠിച്ചതെന്ന് ചോദിച്ചാൽ ഏത് മക്കളും പറയും ഞാൻ പഠിച്ച സൂറത്തുൽ ഫാത്തിഹയാണ് എന്ന്. അപ്പോൾ ഈ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നതിലൂടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിലെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഈ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഞാൻ നിസ്കാരത്തെ രണ്ട് ഓഹരിയാക്കിയിരിക്കുകയാണ്. നിസ്കാരത്തെ രണ്ട് ഓഹരിയാക്കിയിരിക്കുകയാണ്. എൻ്റെ ദാസൻ ചോദിക്കുന്നത് ഞാൻ അവന് കൊടുക്കും. ഉം. എൻ്റെ ദാസൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ, അതായത് എന്താ, എൻ്റെ റബ്ബിനെ ഞാൻ സ്തുതിച്ചിരിക്കുന്നു, സർവസ്തുതിയും റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ സമയത്ത് അള്ളാഹു പറയത്രേ, എൻ്റെ ദാസൻ എന്നെ സ്തുതിച്ചിരിക്കുന്നു, എൻ്റെ ദാസൻ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറയും. അതിനുശേഷമോ അർറഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും. അങ്ങനെ ആ പറയുന്ന പറയുന്ന ആളിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും അത്രേ, എൻ്റെ ദാസൻ എന്നെ വാഴ്ത്തിയിരിക്കുന്നു. യാ അല്ലാഹ് അർഹമുർ റാഹിമീൻ. അള്ളാഹു റഹ്മാനുമാണ് റഹീമുമാണ്, പരമകാരുണികനാണ്, കരുണാനിധിയുമായ അള്ളാഹുവാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ദുനിയാവിലും ആഖിറത്തിലും അവനക്ക് ഗുണം ചെയ്തവർക്കും ഗുണം ചെയ്യാത്തവർക്കും കരുണ ചെയ്യുന്നവനെന്നാണ് അതിൻ്റെ അർത്ഥം അർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ. റഹീം എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ ഗുണം ചെയ്തവർക്ക് കരുണ ചെയ്യുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ഗുണം ചെയ്തവനും ഗുണം ചെയ്യാത്തവർക്കും കരുണ ചെയ്യുന്നവനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് അള്ളാഹുവിനെ വിളിക്കുകയാണ്. അപ്പൊ അള്ളാഹു തആല പറയും, എൻ്റെ ദാസൻ എന്നെ വാഴ്ത്തിയിരിക്കുന്നു എന്ന് പറയും. പിന്നീട് മാലികി യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പറയും, എൻ്റെ ദാസൻ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. മാലിക് യൗമിദ്ദീൻ എന്താണ്? യൗമിദ്ദീനിന്റെ രാജാവായ, ഭരണ കൈവശമുള്ള ഭരണകർത്താവായ, അതായത് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അന്ത്യനാള്, ഖിയാമത്ത് നാൾ, ഇതിൻ്റെയൊക്കെയും ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല, ഈ അള്ളാഹുവിനെയാണ്. അപ്പൊ അള്ളാഹുവിനെ മഹത്വവൽക്കരിച്ചുകൊണ്ട് പറയാം. അപ്പൊ അള്ളാഹു പറയും, എൻ്റെ അടിമ എന്നെ മഹത്വവൽക്കരിച്ചിരിക്കുന്നു. അതിനുശേഷം ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇത് ഞാനും എൻ്റെ ദാസനും തമ്മിലുള്ള കരാറാണ്. അഹോ, നിന്നെ മാത്രം ഞാൻ ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നു അള്ളാഹ് എന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു തആല തിരിച്ചു പറയും, ഇത് ഞാനും എൻ്റെ ദാസനും തമ്മിലുള്ള കരാറാണ്, എൻ്റെ ദാസൻ ചോദിക്കുന്നതെന്തോ ഞാൻ അത് അവന് കൊടുക്കും എന്ന് അള്ളാഹു പറയും. എന്നിട്ടോ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ നീ ചേർക്കണമേ, അങ്ങനെയുള്ള സന്മാർഗം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പറയുമ്പോ സിറാത്തുൽ മുസ്തഖീം മുതൽ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയും, ഇത് എൻ്റെ ദാസന്റെ അപേക്ഷയാണത്, അല്ലേ? സിറാത്തുൽ മുസ്തഖീമിൽ, അതായത് നേരായ പാതയിൽ ഞങ്ങളെ നയിക്കണമേ. എങ്ങനെയുള്ള പാത? നീ അനുഗ്രഹിച്ചവരുടെ പാത, അല്ലാതെ വഴിപിഴച്ച് നടക്കുന്നവരുടെ പാതയല്ല. നീ അനുഗ്രഹിച്ച, നിനക്ക് ഇഷ്ടമുള്ള, നിനക്ക് പ്രിയമുള്ള, നിന്റെ തൃപ്തി ലഭിച്ച, ഏറ്റവും നീ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ പാതയിലേക്ക് ഞങ്ങളെ നീ നയിക്കണമേ എന്ന അപേക്ഷയാണ് പ്രിയപ്പെട്ടവരെ. ഇത് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ, എന്താണ്?
ഇതെൻ്റെ ദാസന്റെ അപേക്ഷയാണ്, എൻ്റെ ദാസൻ ചോദിക്കുന്നത് എന്താണെങ്കിലും ഞാൻ അവന് കൊടുക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും. പ്രിയപ്പെട്ടവരെ, ഇത് ഇമാം മുസ്ലിം റഹിമഹുല്ല രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ഹദീസാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ നമുക്കേറെ ഉപകാരമാണ് ഈ ഫാത്തിഹ ഇങ്ങനെ അർത്ഥമറിഞ്ഞുകൊണ്ട് ഓതുക. ഇങ്ങനെ ഓതുമ്പോൾ അള്ളാഹു നമ്മളോട് തിരിച്ചിങ്ങനെയൊക്കെ പറയുമല്ലോ എന്ന ചിന്തയിൽ ഓതാണെങ്കിൽ നമുക്ക് വീണ്ടും അത് ഓതാനുള്ള ഒരു ആവേശം കൂടും, അല്ലെ? അള്ളാഹു ഞാനിത് ഓതുന്നത് കൊണ്ട് പടച്ച റബ്ബ് അത് കേട്ടിട്ട് അള്ളാഹു തആല തിരിച്ചു പറയുന്നുണ്ടല്ലോ, ഇതിന് മറുപടി അള്ളാഹ് തരുന്നുണ്ടല്ലോ എന്ന ഒരു ചിന്തയിൽ നമ്മൾ ഓതിയാൽ പ്രിയപ്പെട്ടവരെ ഏറെ ഗുണമാണ്, ഏറെ ഗുണമാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി മറ്റൊരു ഹദീസ് കേട്ടോളൂ. മുത്ത് റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ആരെങ്കിലും ഒരു വീട്ടിൽ വെച്ച്, അവരവരുടെ വീടായിക്കൊള്ളട്ടെ, ഏതെങ്കിലും ഒരു വീട്ടിൽ വെച്ച് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അവന് മനുഷ്യരുടെയും ജിന്നിന്റെയും കണ്ണേറ് ലഭിക്കൂല. ഓതേണ്ടതുപോലെ ഈ രീതിയിൽ ഓതിയാൽ മതി. ചിന്തിച്ചുകൊണ്ട് അർത്ഥമറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ ഓതുകയാണെങ്കിൽ ആ മനുഷ്യൻ ആ വീട്ടിൽ കണ്ണേറുണ്ടാവില്ല. ആ വീടിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു തആല കാവലായിരിക്കും. അള്ളാഹു മറ്റോരു സൃഷ്ടികളുടെയും കണ്ണേറ് ഏൽക്കാൻ അവിടെ അനുവദിക്കില്ല. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.